Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അതിനു മുൻപ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും അതുപോലെ തന്നെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടും ഫോളോ ചെയ്തും വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കൂടെ നിന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നോമ്പ് കാലമാണ്, നല്ല ചൂടുമാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്താണ് നമ്മൾ തൃശ്ശൂർ ഭാഗത്ത് വന്നിട്ട് ഈ ബൈപ്പാസിൻ്റെയൊക്കെ അപ്ഡേഷൻ നൽകുന്നത്. നിങ്ങളെ സപ്പോർട്ടും ഷെയറും കമൻസും ലൈക്കുമാണ് ഇതുപോലുള്ള വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് പ്രചോദനം കേട്ടോ, അത് മറക്കരുത്. അപ്പം ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ തൃശ്ശൂർ റീച്ചിൽ മുഴുവനായിട്ട് ഏഴ് ബൈപ്പാസുകളുള്ളത്. അതിൽ ആറ് ബൈപ്പാസുകളാണ് പുതിയതും ഏഴാമത്തെ ബൈപ്പാസ് നിലവിലെ ബൈപ്പാസ് വീതി കൂട്ടി വരികയാണ്. അതിൽ തന്നെ ഏറ്റവും നീളം കൂടിയ ബൈപ്പാസാണ് ഇപ്പോൾ കാണാൻ പോകുന്നത് വാടാനപ്പള്ളി ബൈപ്പാസ്. ആറ് പോയിൻറ്റ് ഒന്ന് എട്ട് കിലോമീറ്ററാണ് അതിൻ്റെ നീളം. അപ്പോൾ തളിക്കുളത്ത് നിന്നാണ് ഇത് തുടങ്ങുന്നത്. തളിക്കുളം ടൗണിൽ നിന്ന് തുടങ്ങിയിട്ട് പിന്നീട് ഇത് ഏഴാം കല്ലിലാണ് അവസാനിക്കുന്നത്. വാടാനപ്പള്ളി ടൗൺ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ഈ ബൈപ്പാസ് കടന്നു പോകുന്നത്. അപ്പോൾ ഇതാണ് തളിക്കുളം ടൗൺ കേട്ടോ. തളിക്കുളം ടൗണിൽ സ്നേഹതീരം റോഡ് പോകുന്നുണ്ട്. അതിന് കുറുകെയാണ് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിന് രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങളൊക്കെ അവസാന ഘട്ടത്തിലാണ്. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. ക്രാഷ് ബാരിയറിൻ്റെയും അതുപോലെ തന്നെ ഡിവൈഡറിൻ്റെയും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ഒരു ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ ഡ്രൈനേജിൻ്റെ വർക്കും അതുപോലെ തന്നെ ടാറിങ്ങിന് വേണ്ടിയിട്ടുള്ള മുന്നോടിയായിട്ടുള്ള പ്രവർത്തനം വെച്ചാൽ സോയിൽ സബ്ഗ്രേഡ് ചെയ്യുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വെച്ച് കഴിഞ്ഞാൽ തളിക്കുളം ടൗണിലാണ് ഇപ്പോൾ മെയിനായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ടുയർത്തിയ പ്രദേശമുണ്ട്. അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് ഒരു സൈഡിലായിട്ട് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. മറുഭാഗത്ത് ആർ ഇ പാനലിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ഇവിടുന്ന് പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് ഈ റോഡ് കടന്നു പോകുന്നത് കേട്ടോ. ഇനി വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂർ റീച്ചിലെ ഏറ്റവും നീളം കൂടിയ ബൈപ്പാസാണ് വാടാനപ്പള്ളി ബൈപ്പാസ്. ഇതാണ് സ്മാർട്ട് ബൈപ്പാസ് ആയിട്ട് വരാൻ പോകുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് ഏറ്റവും വലിയ ട്രക്ക് ലേബയും അതുപോലെ തന്നെ റെസ്റ്റ് ഏരിയയും പാർക്കിംഗ് ഫെസിലിറ്റിയും വരാൻ പോകുന്നത്. അതെല്ലാം നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണാൻ പോവാണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ തളിക്കുളം ടൗണിലുള്ള അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് ഇവിടെ വലത് ഭാഗത്തായിട്ട് തളിക്കുളം ഹൈസ്കൂളുണ്ട്. അതിൻ്റെ ഗ്രൗണ്ടിൻ്റെ ലാസ്റ്റ് എൻഡിലാട്ടോ. ഇവിടെ നിന്നാണ് നമ്മളെ വാടാനപ്പള്ളി ബൈപ്പാസും തുടങ്ങുന്നത്. അപ്പോൾ തളിക്കുളം അണ്ടർപാസിൻ്റെ അവിടുന്ന് ഈ അണ്ടർപാസ് വരെ പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് ആറുവരിപ്പാത കടന്നു പോകുന്നത്. ഈ ഇടത് ഭാഗത്തു കൂടെ കടന്നു പോണ റോഡാണ് നമ്മളെ പഴയ റോഡ് കേട്ടോ, വാടാനപ്പള്ളി ടൗണിലേക്ക് പോകുന്ന റോഡ്. അത്യാവശ്യം നല്ല ഗതാഗത കുരുക്ക് തന്നെയാണ് വാടാനപ്പള്ളി ടൗണിൽ. കാരണം വാടാനപ്പള്ളി ജംഗ്ഷൻ എന്നാണ് പിന്നീട് തൃശ്ശൂർക്കൊക്കെ പോകുന്ന റോഡുള്ളത്. അപ്പോൾ അത്രയും നല്ല തിരക്കുള്ള ടൗണും അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് സഞ്ചരിക്കാനാണ് നമുക്ക് ആറ് പോയിൻറ്റ് ഒന്ന് എട്ട് കിലോമീറ്റർ വരുന്ന വാടാനപ്പള്ളി ബൈപ്പാസ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളും കുറേ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തൊക്കെ അണ്ടർപാസിൻ്റെ അനുബന്ധിച്ചുള്ള ഒരു ഭാഗത്ത് കുറച്ച് ചെറിയ തോതിൽ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ തന്നെ വർക്കുകൾ പുരോഗമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വാടാനപ്പള്ളി ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്ന അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് രണ്ട് സൈഡിലും സർവീസ് റോഡുണ്ട് കേട്ടോ. ഇതിന് കുറുകെ കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പം മണ്ണിട്ടതുകൊണ്ട് മാത്രമാണ് കൾവേർട്ടുകളൊന്നും കാണാത്തത്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ഡ്രൈനേജുകളുണ്ട്.
പിന്നെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ, നമ്മൾ മലപ്പുറം ജില്ലയിൽ കണ്ട മാതിരിയല്ല ഈ അണ്ടർപാസിനോട് ചേർന്നിട്ട് ഇവിടെ ഫുള്ളായിട്ട് ആറി പാനലാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലൊക്കെ നമ്മൾ കണ്ടിരിക്കുന്ന ആറി ബ്ലോക്കുകളാട്ടോ. അങ്ങനെ കുറേ വ്യത്യാസങ്ങളുണ്ട് പല കൺസ്ട്രക്ഷൻ കമ്പനികളിലും റോഡിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നീട് ഈ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് വന്ന് അവസാനിക്കുന്ന സ്ഥലം ഇവിടെയാണ്. ഇവിടെ ഇങ്ങനെ ടിപ്പു സുൽത്താൻ റോഡ് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ ചെറിയ തോതിൽ നടന്നിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ടിപ്പു സുൽത്താൻ റോഡ് ക്രോസ് ചെയ്യുന്ന സ്ഥലമുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കുറച്ച് ഭാഗത്ത് ടാറിംഗ് പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഈ വാടാനപ്പള്ളി ബൈപ്പാസിനെ കുറിച്ച് പറയുമ്പോൾ എടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ രണ്ട് അണ്ടർപാസുകളാണ് ഇവിടുത്തെ നാട്ടുകാർ നേടിയെടുത്തിരിക്കുന്നത് കേട്ടോ. അത് വലിയൊരു കാര്യം തന്നെയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം കേരളത്തിൽ വന്ന സമയത്ത് ഇതുപോലെയുള്ള ബൈപ്പാസുകൾ പരമാവധി പാടങ്ങളിലൂടെയും അതുപോലെ തന്നെ ഒഴിഞ്ഞ പ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ അവിടെയൊക്കെ ജനവാസ കേന്ദ്രങ്ങളുണ്ട്. അപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അണ്ടർപാസുകൾ വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും പല സ്ഥലത്തും പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അതിനൊന്നും തീരുമാനമായില്ല. പക്ഷേ ഇത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ ജനപ്രതിനിധികളെയും അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങളെയും എത്ര അനുമോദിച്ചാലും മതിയാവില്ല. കാരണം ഇങ്ങനത്തെ ഒരു നേട്ടം വളരെ അപൂർവമായിട്ടാണ് കാണുന്നത്. ഇപ്പം ഈ രണ്ട് അണ്ടർപാസിന്റെ നിർമ്മാണം ഇവിടെ പൂർത്തീകരിച്ചുകൊണ്ടാണ് ഇത്രയും ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡുണ്ട്. പൂർണ്ണമായിട്ട് അണ്ടർപാസിന്റെ കാസ്റ്റിംഗ് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ അണ്ടർപാസുകൾ വന്നിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുലാമ്പുഴക്കടവിലും അതുപോലെ തന്നെ പുളിയംതുരുത്തിയിലും കേട്ടോ. ഒരു അണ്ടർപാസ് ഇതാണ്. അതിനോടൊക്കെ അനുസരിച്ചിട്ട് ആർ ഇ പാനലിന്റെ വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം മുകൾ ഭാഗം വരെ മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചിട്ട് നിരപ്പായ സ്ഥലം വെച്ചാൽ ഈ അണ്ടർപാസ് വന്നിട്ട് പിന്നീട് ഇതിന് അപ്രോച്ച് റോഡ് വന്ന് അവസാനിച്ചിട്ട് കുറച്ച് സ്ഥലം നിരപ്പായ സ്ഥലമുണ്ട്. അവിടെയൊക്കെ സി ടി എസ് ബിൻ്റെ വർക്കും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വർക്കുകൾ നല്ല വേഗതയിലാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളും വളരെയധികം മാറ്റം തന്നെയുണ്ട്. കാരണം ഞാൻ നേരിട്ട് കണ്ട കാഴ്ചയാണിത്. പിന്നെ ഈ വാടാനപ്പള്ളി ബൈപ്പാസിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ തെങ്ങുംതോപ്പിൻ്റെ ഇടയിൽ കൂടിയാണ് ഈ വാടാനപ്പള്ളി ബൈപ്പാസ് കടന്നു പോകുന്നത്. നല്ല കാഴ്ചകളായിരിക്കും നമ്മൾ ഈ ബൈപ്പാസ് കൂടെ കടന്നു പോകുന്ന സമയത്ത്. കാരണം രണ്ട് ഭാഗത്തും തെങ്ങും തോപ്പില്ല, പിന്നെ നല്ല കാറ്റുമായിരിക്കും. പിന്നെ ഇവിടെയൊക്കെ റോഡിന് കുറുകെ കൾവേർട്ടിൻ്റെ നിർമ്മാണങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തൂടെയാണ് ഇപ്പോൾ മണ്ണിട്ട് പോയിരിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ മണ്ണിട്ട് ഉയർത്താനുള്ള പ്രദേശമാണ്. അതിന് വേണ്ടിയിട്ട് ആറിപ്പാനിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടു, ഇവിടെ ഒരു കൾവേർട്ട് കണ്ടു. ഇങ്ങനെ കുറേ കൾവേർട്ടുകളൊക്കെ ഈ ബൈപ്പാസുകൾ കടന്നു പോകുമ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ കടന്നു പോയിട്ടുണ്ട് കേട്ടോ. ശിവാലയ കൺസ്ട്രക്ഷനാണ് തൃശ്ശൂർ റീച്ചിലെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. രണ്ട് റീച്ചാണ് ശിവാലയൊക്കെ ഉള്ളത്. ഒന്ന് കാപ്പിരിക്കാട് മുതൽ തളിക്കുളം വരെയും അതുപോലെ തന്നെ പിന്നൊന്ന് തളിക്കുളം മുതൽ kodungallur വരും. കാപ്പിരിക്കാട് മുതൽ തളിക്കുളം വരെയുള്ളതിലാണ് രണ്ട് ബൈപ്പാസ്. ഒന്ന് chavakkad bypass, പിന്നൊന്ന് vadanappally ബൈപ്പാസ് കേട്ടോ. അതാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് vadanappally ബൈപ്പാസ്. ഈ തൃശ്ശൂർ റീച്ചിൽ ഈ ബൈപ്പാസിൻ്റെ നിർമ്മാണം നടക്കുന്നത് നമ്മളെ തൃശ്ശൂർ റീച്ചിലെ ടൗണുകൾക്ക് ബാധിക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ടൗണുകളൊക്കെ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ബൈപ്പാസ് നിർമ്മിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് അത്രയൊരു തിരക്ക് ഇതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ടൗണുകളിൽ അനുഭവപ്പെടാത്തത് കേട്ടോ.
നല്ല കിടിലൻ വ്യൂ ആണ്, അതുപോലെ തന്നെ നല്ല കാറ്റും കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഏറ്റവും വലിയ ട്രക്ക് ലേ ബേ അതുപോലെ തന്നെ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ വരാൻ പോകുന്നത് നമ്മളെ ഈ ബൈപ്പാസിലാണ്. അതും തൃശ്ശൂർ റീച്ചിലെ വാടാനപ്പള്ളി ബൈപ്പാസിൽ കേട്ടോ. നോക്കി നിങ്ങൾ എത്ര മനോഹരമായ കാഴ്ചയാണ്. രണ്ട് ഭാഗത്തും തെങ്ങും തോപ്പാണ്, അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ആറ് വരിപ്പാത കടന്നു പോകുന്നത് കേട്ടോ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം മൂന്ന് വർഷമായിട്ട് ഇപ്പോൾ വാടാനപ്പള്ളി ബൈപ്പാസിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അലൈൻമെൻ്റ് ഒക്കെ എടുത്തു കഴിഞ്ഞിട്ട് ഇവിടെ വാടാനപ്പള്ളി ബൈപ്പാസിന് വേണ്ടിയിട്ട് തെങ്ങുകളൊക്കെ മുറിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നേരെ എൻ്റെ യൂട്യൂബ് ചാനലിൽ പോവുക, പ്ലേലിസ്റ്റ് എടുക്കുക. പ്ലേലിസ്റ്റിൽ വാടാനപ്പള്ളി ബൈപ്പാസ് ഉണ്ട് കേട്ടോ. അതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ നടന്ന വാടാനപ്പള്ളി ബൈപ്പാസിൻ്റെ വികസന പ്രവർത്തനം നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് കാണാൻ സാധിക്കുന്ന കേട്ടോ. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ അണ്ടർപാസ് ഇവർ നേടിയെടുത്ത്. ഇത് പുളിയംതുരുത്തി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അതിനോടനുബന്ധിച്ചിട്ട് അപ്രോച്ച് റോഡിൻ്റെ പണികളൊക്കെ നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നോക്കിയാൽ നിങ്ങൾ ഇവിടെ വന്നിട്ടാണ് ഇതിൻ്റെ അപ്രോച്ച് റോഡ് അവസാനമായിട്ട്. അപ്രോച്ച് റോഡ് കഴിഞ്ഞിട്ട് പിന്നീട് ടാറിംഗ് വർക്ക് കഴിഞ്ഞിരിക്കുന്നു. സെൻട്രലിൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ സൈഡിൽ ഇങ്ങനെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നിരപ്പായ സ്ഥലങ്ങളിലാണ് ഇപ്പോൾ വാടാനപ്പള്ളി ബൈപ്പാസിൽ പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഒരു ഫ്ലൈ ഓവർ വരുന്നത്. ഈ ഭാഗമൊക്കെ ഇതിനു മുമ്പ് നല്ല രസമായിരുന്നു കേട്ടോ, ടാറിങ് കഴിഞ്ഞു തന്നെ. പിന്നെ ഇവിടെ വണ്ടികളൊക്കെ പോയിട്ടാണ് ഇങ്ങനെ മണ്ണായിരിക്കുന്നത് ടാറിങ് കഴിഞ്ഞ പ്രദേശത്ത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വാടാനപ്പള്ളി ബൈപ്പാസിൽ പാർക്കിംഗ് ഫെസിലിറ്റിയും ട്രക്ക് ലേയും വരുന്നത് ഇവിടെ വലത് ഭാഗത്താണ്. അതിനോടനുബന്ധിച്ച് ഇവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇനി പെട്രോൾ പമ്പൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇടത് ഭാഗത്തും വരുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളെ ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. വാടാനപ്പള്ളി കാഞ്ഞാണി തൃശ്ശൂർ റോഡിൻ്റെ ഫ്ലൈ ഓവർ കേട്ടോ. അതിൻ്റെ വലത് ഭാഗത്ത് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ ധന്യ ബാർ റിസോർട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ അതിനോടനുബന്ധിച്ചിട്ടുള്ള സർവീസ് റോഡിന് വേണ്ടിയുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർ ഇ പാനലിൻ്റെ വർക്കുകൾ പുരോഗമിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ പണ്ടൊക്കെ നമുക്ക് ദേശീയപാതയിൽ കൂടെ രാത്രി കാലങ്ങളിൽ സഞ്ചരിക്കാൻ വളരെ പേടിയായിരുന്നു. പക്ഷേ ഇനി മുതൽ അങ്ങനത്തെ ഒരു പേടിയൊന്നും വേണ്ട. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ദേശീയപാതയോടനുബന്ധിച്ചിട്ട് പല ഭാഗത്തും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഒറ്റയ്ക്ക് ദേശീയപാതയിൽ കൂടെ രാത്രി യാത്ര ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മൾ പേടിക്കണ്ട, ധൈര്യമായിട്ട് യാത്ര ചെയ്യാം. അപ്പോൾ ഇതാണ് വാടാനപ്പള്ളി തൃശ്ശൂർ റോഡിൽ വന്ന ഫ്ലൈ ഓവർ. ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിങ്ങും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും രണ്ട് ഭാഗത്തും ക്രാഷ് ബാരൽ നിർമ്മാണം പൂർത്തീകരിച്ചു. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ആർ ഇ പാനലിൻ്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ വർക്കുകളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എനിക്ക് എടുത്ത് പറയാനുള്ളത് എന്താ പറയുക, നമ്മളെ ഈ തൃശ്ശൂർ റീച്ചിൽ ഞാൻ പല സ്ഥലത്തും കണ്ടിരിക്കുന്നു, മലപ്പുറം റീച്ചിലെ സർവീസ് റോഡിനേക്കാളും നല്ല വീതിയുണ്ട് സർവീസ് റോഡുകൾ. പിന്നെ ഈ ഫ്ലൈ ഓവറിൻ്റെ അടിഭാഗം കാണിച്ചിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മലപ്പുറം റീച്ചിൽ കണ്ടിരിക്കുന്നത് അടിഭാഗത്ത് ഫുള്ള് ഡെക്ക് ഷീറ്റാണ്. ഇവിടെ നോക്കി നിങ്ങൾ ഇത് ഫുള്ളായിട്ട് കോൺക്രീറ്റ് സ്ലാബുകളാട്ടോ. അപ്പോൾ ഗേർഡറിൻ്റെ മുകളിൽ ഇവിടെ കോൺക്രീറ്റ് സ്ലാബും നമ്മുടെ മലപ്പുറം റീച്ചിൽ ഗേർഡറിൻ്റെ മുകളിൽ ഡെക്ക് ഷീറ്റ് എന്നിട്ടാണ് കാസ്റ്റിംഗ് ചെയ്യുന്നത്. ഇത് ഓൾറെഡി സ്ലാബുകളാണ്. സ്ലാബിൻ്റെ മുകൾ ഭാഗത്ത് പിന്നീട് സ്റ്റീൽ ബൈൻഡിങ് ചെയ്തിട്ടാണ് പിന്നീട് കാസ്റ്റിംഗ് ചെയ്യണത്.
അപ്പോൾ ഇവിടെ വന്നിട്ടാണ് നമ്മൾ ഈ ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡ് അവസാനിക്കുന്നത്. അപ്രോച്ച് റോഡ് കഴിഞ്ഞിട്ട് നോക്കിയാൽ നിങ്ങളിങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുകയാണ് ആറ് വരി പാത കേട്ടോ. അതിൻ്റെ രണ്ട് ഭാഗത്തും സർവീസ് റോഡില്ല, സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞ സമയത്ത് ഞാൻ വന്നിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. പിന്നീട് മഴ പെയ്തു, പിന്നെ ഇവരുടെ വാഹനങ്ങൾ ഇങ്ങനെ ഓടുകയല്ലേ, അപ്പം മണ്ണും ചളിയൊക്കെ ആയിട്ടാണ് റോഡ് ഈ കളറായിരിക്കുന്നത് കേട്ടോ. പക്ഷെ നല്ലൊരു കാഴ്ചയായിരുന്നു, കാരണം മഴക്കാലത്ത് വന്ന സമയത്ത്, കാരണം രണ്ട് ഭാഗത്തും തെങ്ങും തോപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പോണ്ടല്ലോ നല്ലൊരു പ്രത്യേക വൈബ് തന്നെയായിരുന്നത്. പിന്നെ ദേശീയപാത അറുപത്തിയാറിൻ്റെ വീഡിയോസ് ഇടുന്ന സമയത്ത് പലരും ചോദിച്ചൊരു കമൻറ്റാണ്, നമ്മൾ ഈ ഡിവൈഡർ ഇങ്ങനെ ഈ കോൺക്രീറ്റ് ചെയ്യുന്നതിന് പകരം കുറച്ച് വീതിയുള്ളതാണെങ്കിൽ എതിർഭാഗത്തുനിന്ന് വാഹനം വരുന്ന സമയത്ത് രാത്രി കാലങ്ങളിൽ അതിൻ്റെ ലൈറ്റുകൾ നമ്മളെ കണ്ണിലേക്ക് അടിക്കൂല എന്നുള്ളത്. കാരണം അവിടെയൊക്കെ ചെടി നട്ടുപിടിപ്പിക്കാം. പക്ഷേ ഇപ്പം ഞാനൊരു ന്യൂസ് വായിച്ചു, നമ്മളെ കാസർഗോഡ് ജില്ലയിലെ ദേശീയപാത അറുപത്തിയാറിൻ്റെ വർക്ക് നടക്കണ്ടല്ലോ, അവിടെ ഈ ഡിവൈഡറിൻ്റെ അവിടെ ഒരു പ്രത്യേക സംവിധാനം വരുന്നുണ്ട്, ആൻറ്റി ഗ്ലെയർ റിഫ്ലക്ടർ എന്ന് പറഞ്ഞ സംവിധാനം. അതൊരു ഇങ്ങനെ ഒരു കുറ്റി മാതിരി ഒരു സാധനം കേട്ടോ, അതവിടെ ഫിറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് എതിർഭാഗത്ത് നിന്ന് വരുന്ന വാഹനത്തിൻ്റെ ലൈറ്റ് അതിൽ തട്ടുമ്പോൾ നമുക്ക് വാഹനം ഓടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനത്തെ സംവിധാനങ്ങളൊക്കെ ചിലപ്പോൾ ഇവിടെ വരികയായിരിക്കും. അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നം ഇവിടെ സോൾവ് ആവുന്നതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് അവസാനിക്കുന്ന സ്ഥലം മുതൽ പിന്നീട് പൂർണ്ണമായിട്ട് ഇങ്ങനെ ടാറിങ് കഴിഞ്ഞിരിക്കുക കേട്ടോ. അവിടെ നിന്ന് സർവീസ് റോഡില്ല, സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അണ്ടർപാസ് വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നടുവിൽക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് തുടങ്ങുന്ന സ്ഥലം വരെയാണ് ഈ പ്രദേശത്ത് ടാറിങ് കംപ്ലീറ്റ് ആയിരിക്കുന്നത്. ഈ ഭാഗം കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളൊരു അഭിപ്രായം ഏതാണ്? കാരണം തെങ്ങും തോപ്പുകളുടെ ഇടയിൽ കൂടിയാണ് ഈ റോഡ് പോകുന്നത്. അപ്പോൾ ഇതിങ്ങനെ കാഴ്ച കണ്ട് പോകുമ്പം എത്രത്തോളം മനോഹാരിത ഉണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ഇങ്ങനെ എഴുതുമ്പോഴും അതുപോലെ തന്നെ ലൈക്ക് ഇങ്ങനെ തരുമ്പോഴും അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതുപോലുള്ള വീഡിയോസ് എടുക്കാനൊക്കെ ഒരു പ്രചോദനമാവുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഒന്നും കൂടി പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ ആളുകൾ നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട്. അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു സപ്പോർട്ടും കൂടി ആവും കേട്ടോ. പിന്നെ ഞാൻ മലപ്പുറത്തുള്ള ആളാണ്. മലപ്പുറത്ത് നിന്നും ഈ നോമ്പ് കാലത്ത് ഈ ചൂടും കൊണ്ടിട്ടാണ് ഈ ഭാഗത്ത് വരുന്നത് കേട്ടോ, വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു വികസനമാണ് ദേശീയപാത അറുപത്തിയാറ്. അതും ഓരോ ദിവസവും ഭയങ്കര അധികം പുരോഗതിയാണ് പല ഭാഗത്തും വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിതിനു മുമ്പ് കാസർഗോഡ് കണ്ടു കഴിഞ്ഞു, കണ്ണൂർ കണ്ടു കഴിഞ്ഞു, കോഴിക്കോട് കഴിഞ്ഞു, മലപ്പുറം കഴിഞ്ഞു. മലപ്പുറം കഴിഞ്ഞിട്ടാണ് നമ്മൾ തൃശ്ശൂർ ഭാഗത്ത് എത്തിയിരിക്കുന്നത് കേട്ടോ. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ എറണാകുളം പോകാനുള്ള, എറണാകുളം കഴിഞ്ഞാൽ പിന്നീട് ആലപ്പുഴ കയറും. ഈ നോമ്പിൻ്റെ സമയത്ത് മാക്സിമം നമ്മൾ തൃശ്ശൂർ റീച്ച് കവർ ചെയ്യാനുള്ള പരിപാടി കേട്ടോ. അപ്പം നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും വലുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഫോളോ ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാ വീഡിയോസിലും പറയണ മാതിരി നമ്മൾ പണ്ട് രണ്ട് വരിപ്പാതയായിരുന്നു, പിന്നീട് നാല് വരിപ്പാതയായി, ഇപ്പോൾ അത് ആറ് വരിപ്പാത. ഒരു സൈഡിൽ മൂന്ന് വരും, മറുഭാഗത്ത് മൂന്ന് വരി കേട്ടോ. അപ്പോൾ ട്രാഫിക് നിയമങ്ങളൊക്കെ പാലിച്ച് യാത്ര ചെയ്യുക. ലൈൻ ട്രാഫിക് നിർബന്ധമായി പാലിക്കണം. അതുപോലെ തന്നെ എക്സിറ്റും എൻട്രിയും എടുക്കുന്ന സ്ഥലത്ത് പ്രത്യേകം ശ്രദ്ധിക്കുകയൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഇതാണ് നടുവിൽക്കര അണ്ടർപാസ് കേട്ടോ. അണ്ടർപാസോട് അനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തിയ പ്രദേശത്ത് ഒരു സൈഡിൽ മൂന്ന് വരിപ്പാതയുടെ ഭാഗങ്ങളിലായിട്ട് ഡി ബി എമ്മിൻ്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. മറുഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് ഡി ബി എമ്മിൻ്റെ വർക്കും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
കണ്ടു, ഇവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നുണ്ട്. അണ്ടർപാസിൻ്റെ അവിടെ നോക്കിയാൽ നിങ്ങൾ ഇവിടെ ആറി പാനലിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുള്ളായിട്ട് നല്ല രീതിയിൽ തന്നെ നല്ല വേഗതയിലാണ് ഇപ്പോൾ ഇവിടെ വർക്ക് പുരോഗമിച്ചിട്ടുണ്ട്. മറുഭാഗത്ത് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ആറി പാനലിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കുകൾ നടന്നിരിക്കുന്നു. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കോളൂ നിങ്ങൾ, ഫുള്ളായിട്ട് ആറ് വരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഡി ബി എം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ബി സി ചെയ്തിട്ടില്ല കേട്ടോ. അതാണ് ലാസ്റ്റ് ലെയർ. അപ്പോൾ ഇത്രയും ദൂരം നമ്മൾ വാടാനപ്പള്ളി ബൈപ്പാസിൽ കൂടെ സഞ്ചരിച്ചപ്പോൾ നമുക്ക് എന്ത് മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തി വരുന്ന പ്രദേശത്ത് മാത്രമേ ഇനി വർക്ക് നടക്കാനുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാറിങ്ങിൻ്റെ വർക്ക്, ബാക്കിയുള്ള നിരപ്പായ സ്ഥലങ്ങൾ പൂർണ്ണമായിട്ട് ടാറിങ് വർക്ക് കഴിഞ്ഞിരിക്കുന്നു. നോക്കി ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ഒരു ടിപ്പു സുൽത്താൻ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കത്തിൽ തന്നെ എല്ലാ റീച്ചുകളിലും വളരെയധികം വേഗതയിലാണ് പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയ് മാസത്തിൽ പണികൾ പൂർത്തിയായ റോഡുകൾ ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കാനിരിക്കുകയാണ്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പുതുവത്സരത്തിലായിരിക്കും നമുക്ക് ദേശീയപാത അറുപത്തിയാറിൻ്റെ പണികൾ പൂർണ്ണമായിട്ട് നമുക്ക് ഗതാഗത യോഗ്യമാവുക എന്നർത്ഥം. അത്രയും വേഗതയിലാണ് ഇപ്പോൾ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു ടിപ്പു സുൽത്താൻ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ വാടാനപ്പള്ളി ബൈപ്പാസിന് പാരലായിട്ട് തന്നെയാണ് പഴയ റോഡ് കടന്നു പോകുന്നത് കേട്ടോ. അപ്പം നമ്മൾ നേരെ വന്നിരിക്കുന്നത് തളിക്കുളം ഭാഗത്തു നിന്നാണ്. അപ്പം നമ്മൾ ഇടത് ഭാഗത്ത് കൂടെ തന്നെയാണ് പഴയ റോഡ് ഇങ്ങനെ കടന്നു പോകുന്നത് കേട്ടോ. ആറ് പോയിന്റ് ഒന്ന് എട്ട് കിലോമീറ്ററാണ് നമ്മുടെ വാടാനപ്പള്ളി ബൈപ്പാസിൻ്റെ നീളം. അപ്പോൾ ഇവിടുന്ന് പണികൾ നടക്കാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന ഏഴാം കല്ലിൽ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിനനുബന്ധിച്ചിട്ട് മണ്ണിട്ടുയർത്തി വരേണ്ട പ്രദേശമാണ് ഇവിടെ. ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഉണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകൾ ഒരു ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ റോഡിന് കുറുകെ കൾവേർട്ടുകൾ ഉണ്ട് കേട്ടോ. അതൊക്കെ എൻ്റെ പഴയ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം കൾവേർട്ടുകൾ ഈ ഭാഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെയൊക്കെ വർക്ക് തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പം എന്തായാലും നല്ല രീതിയിൽ തന്നെ ഒരു ഭാഗം അണ്ടർപാസ് കൊണ്ട് ചേർന്നിട്ടുള്ള സ്ഥലത്ത് മണ്ണിട്ട് ഉയർത്തി വന്നിട്ടുണ്ട്. ആറിപ്പാനിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. റോഡിന് കുറുകെ കൾവേർട്ടിൻ്റെ കുറച്ച് പോർഷൻ നടക്കാണ്ടായിരുന്നു, അതും കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഏഴാം കല്ല്. ഇടത് ഭാഗത്ത് കൂടിയാണ് പഴയ റോഡ് വന്ന് ഏഴാം കല്ലിൽ കയറുന്നു. നമ്മൾ വലത് ഭാഗത്ത് കൂടെ വന്ന് ഇവിടെയാണ് ജോയിൻ്റ് ആവും കേട്ടോ. അപ്പോൾ ഏഴാം കല്ല് ഭാഗത്ത് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് കാസ്റ്റിങ്ങും രണ്ട് ഭാഗത്ത് ക്രാഷ് ബാറിൻ്റെ വർക്കും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഇവിടെ കുറച്ച് ഭാഗത്ത് മണ്ണിട്ട് ഉയർത്താനുണ്ട്. പഴയ റോഡാണ് ഇവിടെ ക്രോസ് ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വർക്ക് നടന്നു കഴിഞ്ഞാൽ പിന്നീട് സർവീസ് റോഡിലൂടെ വന്നിട്ട് അണ്ടർപാസ് മുഖാന്തരേക്കും പിന്നീട് വാടാനപ്പള്ളിയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നോക്കി നിങ്ങൾ അണ്ടർപാസിനോടനുബന്ധിച്ച് അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തും സർവീസ് റോഡ് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുണ്ട്. ക്രാഷ് ബാരിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചില ഇടങ്ങളിലായിട്ട് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ നടന്നിരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നടന്നിട്ടുണ്ട് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറില് തൃശ്ശൂർ ജില്ലയിലെ രണ്ടാമത്തെ ബൈപ്പാസായ വാടാനപ്പള്ളി ബൈപ്പാസിന് വിശേഷങ്ങൾ കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടനെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, എന്നിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.